ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കൊരു സന്തോഷ വാർത്ത. ബ്രോക്കറേജ് സ്ഥാപനമായ നുവാമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് വീനസ് പൈപ്പ്സ് ആൻഡ് ട്യൂബ്സ് ലിമിറ്റഡ് ഓഹരിയിൽ വലിയ പ്രതീക്ഷകളാണ് പങ്കുവച്ചിരിക്കുന്നത്. ശക്തമായ ഓർഡർ ബുക്ക്, നിർമ്മാണശേഷിയിലെ വർധനവ്, മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയിലുണ്ടായ വർധനവ് എന്നിവ കണക്കിലെടുത്ത് ഈ ഓഹരിക്ക് മികച്ച വളർച്ച നേടാൻ സാധിക്കുമെന്നാണ് നുവാമയുടെ വിലയിരുത്തൽ. നിലവിലെ വിലയിൽ നിന്ന് 80% വരെ നേട്ടം നൽകാൻ ഈ ഓഹരിക്ക് കഴിവുണ്ടെന്ന് നുവാമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ശുപാർശ ചെയ്യുന്നു. നുവാമയുടെ ഈ ശുപാർശയ്ക്ക് പിന്നിൽ ശക്തമായ കാരണങ്ങളുണ്ട്. 2026 സാമ്പത്തിക വർഷത്തേക്കുള്ള വരുമാന വളർച്ചാ മാർഗനിർദ്ദേശം 20%-ത്തിൽ നിന്ന് 25% ഉയർത്താൻ വീനസ് പൈപ്പിന് സാധിച്ചു. ഇത് കമ്പനിയുടെ പ്രവർത്തനങ്ങളിലുള്ള ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. കൂടാതെ കമ്പനിയുടെ ഓർഡർ ബുക്ക് വളരെ ശക്തമാണ്. ഒരു പ്രമുഖ ഇന്ത്യൻ പവർ ഉപകരണ നിർമ്മാതാവിൽ നിന്നുള്ള 1.9 ബില്യൺ രൂപയുടെ ഓർഡർ ഉൾപ്പെടെ 5.6 മില്യൺ രൂപയുടെ ഓർഡറുകളാണ് കമ്പനിക്കുള്ളത്. ഇത് ഭാവിയിൽ മികച്ച വരുമാനം നേടാൻ സഹായിക്കും. കയറ്റുമതി മേഖലയിലും വീനസ് പൈപ്പ്സ് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. 2026 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പാദത്തിൽ കയറ്റുമതിയിൽ 70% വാർഷിക വളർച്ച നേടാൻ കമ്പനിക്ക് സാധിച്ചു. ഇത് ആഗോള വിപണിയിൽ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾക്ക് വർദ്ധിച്ചു വരുന്ന സ്വീകാര്യതയെ സൂചിപ്പിക്കുന്നു. ആഭ്യന്തര വിപണിയിൽ മാത്രമല്ല, അന്താരാഷ്ട്ര വിപണിയിലും ശക്തമായ സാന്നിധ്യം ഉറപ്പിക്കാൻ കമ്പനിക്ക് കഴിയുന്നുണ്ട്. പുതിയ ഉൽപ്പന്നങ്ങൾ അവതരിപ്പിക്കാനും ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കാനും കമ്പനി ശ്രമിക്കുന്നുണ്ട്. ഈ വർഷം ബ്ലണ്ടഡ് ശേഷി വിനിയോഗം 80%-ന് അടുത്തായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. 2026 സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പകുതിയോടെ പുതിയ തടസ്സമില്ലാത്ത ട്യൂബുകളുടെയും കണ്ടൻസർ ട്യൂബുകളുടെയും ഉൽപാദനം ആരംഭിക്കാനും അത് വരുമാനത്തിൽ വലിയ സംഭാവന നൽകാനും തുടങ്ങുമെന്ന് നുവാമ ചൂണ്ടിക്കാട്ടി. ഇത് കമ്പനിയുടെ ഭാവി വളർച്ചാ സാധ്യതകൾക്ക് വ്യക്തമായ ദിശാബോധം നൽകുന്നു. നൽകിയിരിക്കുന്ന ടാർഗറ്റ് വില നിലവിലെ ഓഹരി വിലയിൽ നിന്ന് 80%-ത്തിലധികം കൂടുതലാണ്. നിലവിൽ NSEയിൽ വീനസ് പൈപ്പ്സ് ഓഹരിയുടെ വില 1317 രൂപയാണ്. ഇത് ഈ ഓഹരിയിൽ നിക്ഷേപിക്കുന്നവർക്ക് വലിയൊരു നേട്ടം നൽകാൻ സാധ്യതയുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. കമ്പനിയുടെ സാമ്പത്തിക പ്രകടനവും ശ്രദ്ധേയമാണ്. 2026 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ കമ്പനിയുടെ വരുമാനം 276.4 കോടി രൂപയായിരുന്നു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇത് 240.1 കോടി രൂപയായിരുന്നു. അതായത് 15.1% വളർച്ചയാണ് വരുമാനത്തിൽ രേഖപ്പെടുത്തിയത്. ഇത് കമ്പനി വളർച്ചയുടെ പാതയിലാണെന്നതിന് തെളിവാണ്. എന്നിരുന്നാലും ചില വെല്ലുവിളികളും കമ്പനി നേരിടുന്നുണ്ട്. 2025 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിലെ 27.5 കോടി രൂപയുടെ അറ്റാദായം 9.8% കുറഞ്ഞത് 24.8 കോടി രൂപയായി. ഈ ഓഹരിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്കായി കമ്പനിയുടെ സാമ്പത്തിക റിപ്പോർട്ടുകളും മറ്റ് ഔദ്യോഗിക രേഖകളും പരിശോധിക്കുന്നത് നല്ലതാണ്. ഒരു നിക്ഷേപകൻ എന്ന നിലയിൽ സ്വന്തം റിസ്ക് പരിഗണിച്ച് മാത്രം തീരുമാനമെടുക്കുക. നുവാമ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇക്വിറ്റീസ് ഈ ഓഹരിയുടെ പ്രകടനത്തെക്കുറിച്ച് വിശദമായ വിശകലനം നടത്തിയിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ടിൽ കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതി, വളർച്ചാ സാധ്യതകൾ, വെല്ലുവിളികൾ എന്നിവയെക്കുറിച്ച് വ്യക്തമായി പ്രതിപാദിക്കുന്നു. ഈ റിപ്പോർട്ടുകൾ നിക്ഷേപകർക്ക് കൂടുതൽ വിവരങ്ങൾ നൽകും. മൊത്തത്തിൽ ശക്തമായ ഓർഡർ ബുക്കും ശേഷി വർധനവും ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുന്ന ഒരു മാനേജ്മെന്റും വീനസ് പൈപ്സിനെ നിക്ഷേപകർക്ക് പരിഗണിക്കാവുന്ന ഒരു ഓഹരിയായി മാറുന്നു. എന്നാൽ ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടം എപ്പോഴും ഒരു യാഥാർത്ഥ്യമാണെന്ന് ഓർക്കുക.